വേനൽക്കാലത്ത് വെള്ളം കുറവുള്ള സ്ഥലത്ത് നമുക്ക് ചെടി നടാനുള്ള ഒരു വിദ്യയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ചെടിച്ചട്ടി വാങ്ങിയിട്ട് അതിനകത്ത് ചകിരി നന്നായിട്ട് നിറച്ച് വെക്കുക. ഇത് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കുടം വെള്ളം ഒരു ചകിരി കുടിക്കുമെന്നാണ് പറയുന്നത്. വേനൽക്കാലത്താവുമ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. ഈ ചട്ടി വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഇവിടെയാണ് ഹോളുള്ളത്. ഇങ്ങനത്തെ ഹോളുള്ള ചട്ടികൾ വാങ്ങാൻ നോക്കുക. വേനൽക്കാലത്ത് ഇത്രയും നേരം വരെ വെള്ളം നിൽക്കുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇത്ര ഇവിടെ ഹോളുള്ളത് വാങ്ങാൻ ശ്രമിക്കുക. മഴക്കാലങ്ങളിലൊക്കെ ആണെങ്കിൽ അടിയിലാണെങ്കിൽ ആ വെള്ളം അതുപോലെ ഊർന്നു പോകും. പക്ഷെ അത് വേനൽക്കാലത്താകുമ്പോൾ അതേപോലെ ഊർന്നു പോകുമ്പോൾ ഇതിൽ വെള്ളം നിൽക്കില്ല. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു ചട്ടി സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിനകത്ത് നിറച്ച് ചകിരി നിറയ്ക്കുകയാണ്. ഇത്രയും നിറച്ച് വെക്കുക. അതിനുശേഷം വേണം നമ്മളിതിലേക്ക് മണ്ണ് നിറയ്ക്കാൻ. ഈ മണ്ണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കല്ലൊക്കെ ഒഴിവാക്കി വെണ്ണീറും ചാണകപ്പൊടിയും മണ്ണും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മളിതിനെ മുകളിലേക്ക് നിറച്ച് കൊടുത്താൽ നമുക്ക് വേനൽക്കാലത്തൊന്നും ഈ ചെടികൾ നന്നായി വളരും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതെന്തായാലും ഉണങ്ങിപ്പോവില്ല. ഇതെല്ലാവരും ഒന്ന് ചെയ്താൽ നമ്മളുടെ വേനൽക്കാലത്ത് ചെടിത്തോട്ടം നല്ല ഭംഗിയായി എപ്പോഴും പൂവും ഇലയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് ഇലയും കൂടെ ഇടുകയാണെങ്കിൽ നന്നായിരിക്കും. എന്താ വെച്ചാൽ മണ്ണ് ഇതിൻ്റെ മുകളിൽ വല്ലാണ്ട് അമർന്ന് പോകാതെ, ഈ ചകിരീൻ്റെ ഉള്ളിലേക്ക് മണ്ണ് വല്ലാതെ അമർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്ത് ചമ്മലിടുന്നത്. ഈ ചമ്മലിട്ടതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മണ്ണ് നിറച്ചു കൊടുക്കാൻ. അപ്പം നമ്മളിതിലേക്ക് ഇനി ചാണകപ്പൊടി, വെണ്ണൂറും കല്ല് കളഞ്ഞ മണ്ണും കൂടെ ചേർത്തിടാം. അപ്പം ഇത് നന്നായിട്ട് ഇളക്കി നമ്മൾ ഇനി ഇതിൽ നിറച്ച് മണ്ണ് ചേർക്കേണ്ടതാണ്. ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുള്ള ചെടിയാണ് ഇപ്പോൾ നന്നായിട്ട് പൂവും കായൊക്കെ ആയി നന്നായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഏത് വേനലിലും ഏത് മഴക്കാലത്തും നന്നായിട്ട് ചെടി വളരാൻ ഉപകരിക്കും. നന്നായിട്ട് നമ്മൾ പൂവൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ ഇതിനകത്ത് രേഖ.